35 മത്സരങ്ങളിൽ നിന്ന് 38 പോയിന്റ് മാത്രം നേടി പട്ടികയിൽ 17-ാം സ്ഥാനത്തായിരുന്നു സാന്റോസ്. ബ്രസീലിയൻ ലീഗിൽ തരംതാഴ്ത്തൽ ഭീഷണിയിൽ. ശേഷിക്കുന്ന 3 മത്സരങ്ങളും ജയിക്കണം, ഇല്ലെങ്കിൽ രണ്ടാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെടും. സ്പോർട്സ് റെസിഫയുമായാണ് മത്സരം. കാൽമുട്ടിലെ പരിക്കിനെ തുടർന്ന് സൂപ്പർ താരം നെയ്മറോട് വിശ്രമം അനുവദിക്കാൻ പറഞ്ഞു ഡോക്ടർമാർ. പക്ഷെ നെയ്മർ പറഞ്ഞു, എനിക്ക് കളിക്കണം, തരംതാഴ്ത്തലിൽ നിന്ന് ടീമിനെ രക്ഷിക്കണം. ഡോക്ടർമാരുടെ നിർബന്ധപൂർവമായ ഉപദേശം ചെവികൊള്ളാൻ നെയ്മർ തയ്യാറായില്ല. ടീമിനായി അയാളെല്ലാം നൽകും. അത് നെയ്മറിന്റെ ജീനിലുള്ളതാണ്. വേദന സംഹാരി കുത്തിവെച്ച് നെയ്മർ ഇറങ്ങി. മത്സരത്തിന് അരമണിക്കൂർ പ്രായമെത്തുന്നതിന് മുന്നേ തന്നെ അയാൾ വാക്ക് പാലിക്കുകയും ചെയ്തു. ബോക്സിൽ വെച്ച് പന്ത് സ്വീകരിക്കുമ്പോൾ നെയ്മർക്ക് മുന്നിൽ 3 പ്രതിരോധ താരങ്ങൾ ഉണ്ടായിരുന്നു. പുറകിൽ നിന്നും സ്പോർട്സ് റെസിഫയുടെ താരം വന്നതോടെ ചുറ്റുമൊരു പ്രതിരോധ വലയമായി. പക്ഷേ പന്തിനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നിമിഷാർദ്ധം മതിയായിരുന്നു നെയ്മർക്ക്. വല കുലുക്കി നെയ്മർ ആരാധകർക്ക് നേർ നടന്നെടുത്തു. ഞാൻ ഇവിടെ തന്നെയുണ്ടെന്ന് നെഞ്ചിൽ തട്ടി പറഞ്ഞുകൊണ്ടിരുന്നു. സഹതാരത്തിന്റെ ചുമലിലേറി സുൽത്താൻ സിംഹാസനത്തിൽ വാഴിക്കപ്പെട്ടു. പഴയ നെയ്മറിന്റെ മിന്നലാട്ടങ്ങൾ പലകുറി കണ്ടു ആ മത്സരത്തിൽ. ഒടുക്കം മൂന്നാം ഗോളിന് ജാവോ സ്മിത്തിന് വഴിയൊരുക്കി കൊടുത്ത് സാന്റോസിന് നിർണായക ജയം സമ്മാനിച്ചു നെയ്മർ. തരംതാഴ്ത്തൽ ഭീഷണിയിൽ നിന്ന് സാന്റോസ് മുന്നോട്ട് കയറി. ശേഷിക്കുന്നത് 2 മത്സരങ്ങൾ. നെയ്മർക്ക് ജീവനുണ്ട്, അയാളുടെ ബൂട്ടിൽ അത്ഭുതങ്ങളുമുണ്ട്. അതിന്റെ എത്രയോ സൂചനകൾ ഈ മടങ്ങിവരവിൽ തന്നെ നെയ്മർ കാണിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെയിലി മെയ്റോയ്ക്കെതിരെ ഫെബ്രുവരിയിൽ നടന്ന മത്സരത്തിലാണ് നെയ്മർ തിരിച്ചുവരവിൽ ആദ്യം അമ്പരപ്പിച്ചത്. കോർണർ കിക്ക് എടുക്കാനായി എത്തിയപ്പോൾ കാണികൾ നെയ്മറെ കൂകി വിളിച്ചുകൊണ്ടിരുന്നു. ഉച്ചത്തിൽ ഉച്ചത്തിൽ എന്നാംഗ്യം കാണിച്ചുകൊണ്ട് നെയ്മർ കിക്കെടുത്തു. പന്ത് ആരെയും തൊടാതെ നേരെ ഗോൾ പോസ്റ്റിലേക്ക്. Olympic goal. കൈകെട്ടി ടച്ച് ലൈനിനോട് ചേർന്ന പിച്ച് സൈഡ് ഹോർഡിങ്ങിൽ നെയ്മർ ഇരുന്നു. അതാണ് നെയ്മർ. അയാളെ അങ്ങനെയൊന്നും പ്രകോപിപ്പിക്കരുത്. ആരായിരുന്നു നെയ്മർ? പരിക്കുകൾ വിടാതെ പിന്തുടർന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും മുകളിൽ ഇരിക്കേണ്ടവൻ. ഒരു ശരാശരി ബ്രസീലിയൻ ബാല്യം തന്നെയായിരുന്നു നെയ്മർക്കും. സാവോപോളോയിലെ മോദിദാസ് ക്രൂസസയിൽ ജനിച്ചു. പന്തിന് പിന്നാലെ പാഞ്ഞു. പെലെയുടെ സാന്റോസിലെ അടുത്ത പെലെ എന്ന പേര് അവൻ വളരെ പെട്ടെന്ന് തന്നെ സമ്പാദിച്ചു. 2010 ലോകകപ്പിലേക്ക് സാന്റോസിന്റെ ആ പയ്യനെ ടീമിലെടുക്കണമെന്ന് കാർലോസ് ദുങ്കയോട് പലരും ആവശ്യപ്പെട്ടു. ലോകകപ്പ് കളിക്കാനുള്ള പക്വത അവനായിട്ടില്ലെന്നായിരുന്നു ദുങ്കയുടെ മറുപടി. പിന്നീട് അമേരിക്കക്കെതിരെ നെയ്മർ അരങ്ങേറി. 11-ാം നമ്പറിൽ ഇറങ്ങിയ ആദ്യ മത്സരത്തിൽ തന്നെ ഗോളടിച്ച് അവൻ വരവറിയിച്ചു. 2013 കോൺഫെഡറേഷൻസ് കപ്പിലാണ് നെയ്മർ അവതരിച്ചത്. ലോകകപ്പും യൂറോയും നേടിയെത്തിയ സ്പെയിനെ 21-കാരൻ നെയ്മർ വെള്ളം കുടിപ്പിച്ചു.
ഗോളും അസിസ്റ്റും സ്വന്തമാക്കിയ നെയ്മറെ പിടിച്ചു നിർത്താൻ ജെറാർഡ് പിക്വയ്ക്ക് ചുവപ്പ് കാർഡ് വരെ വാങ്ങേണ്ടി വന്നു. ടൂർണമെന്റിൽ കിരീടവും ഗോൾഡൻ ബോളും നേടിയ നെയ്മർ നാട്ടിൽ നടക്കുന്ന 2014 ലോകകപ്പിൽ ബ്രസീലിന്റെ പ്രതീക്ഷയും വിശ്വാസവുമായി. കാമറൂണിനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ നെയ്മർ ഗോൾ നേടിയപ്പോൾ കമന്ററി ബോക്സിൽ ഇങ്ങനെ മുഴങ്ങി: "He might be carrying the expectation of his nation on his shoulder." എന്നാൽ കൊളംബിയക്കെതിരായ ക്വാർട്ടർ ഫൈനൽ ബ്രസീലിന്റെയും നെയ്മറിന്റെയും വിധി തന്നെ തിരുത്തി. ഒരു രാജ്യത്തെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയവന്റെ നട്ടെല്ല് സുനിഗയുടെ കാടൻ ഫൗളിൽ തകർന്നു. കാസ്റ്റലോ സ്റ്റേഡിയത്തിൽ വേദന കൊണ്ട് പുളഞ്ഞ് നെയ്മർ വീണു. സ്ട്രെച്ചറിൽ കൊണ്ടുപോയ നെയ്മർക്ക് പിന്നീട് ആ ലോകകപ്പ് കളിക്കാനായില്ല. നെയ്മറില്ലാത്ത Brazil ആടിയുലഞ്ഞു. ജർമ്മനിക്കെതിരായ ബെലോ ഹൊറിസോണ്ട ദുരന്തം പതിറ്റാണ്ടിനിപ്പുറവും ബ്രസീലുകാർക്ക് നോവാണ്. 2 വർഷത്തിനകം ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത് നെയ്മർ വീണ്ടും സെലക്കാവോകളുടെ പ്രതീക്ഷകൾക്ക് നാം വിട്ടുകൊടുത്തുകൊണ്ടിരുന്നു. റഷ്യൻ ലോകകപ്പിൽ ഡിബ്രൂയിന്റെ ബെൽജിയത്തിന് മുന്നിലും ഖത്തർ ലോകകപ്പിൽ മോഡ്രിച്ചിന്റെ ക്രൊയേഷ്യയ്ക്ക് മുന്നിലും നെയ്മറിന്റെയും ബ്രസീലിന്റെയും പോരാട്ടം അവസാനിച്ചു. സാന്റോസിലൂടെ കളി തുടങ്ങിയ ക്ലബ് കരിയറിൽ ഇതിനിടെ അയാൾ സ്പെയിനിലെ ബാഴ്സലോണയും ഫ്രാൻസിലെ PSG-യും സൗദിയിലെ അൽഹിലാലും കടന്ന് ഒടുക്കം ആ പഴയ തട്ടകത്തിൽ തന്നെ തിരിച്ചെത്തി. 2023 ഒക്ടോബറിൽ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരമാണ് നെയ്മർ അവസാനം രാജ്യത്തിനായി കളിച്ച മത്സരം. ഉറുഗ്വേക്കെതിരായ മത്സരത്തിനിടെ പരിക്കേറ്റ നെയ്മർ സ്ട്രെച്ചറിൽ കണ്ണീരോടെ കളം വിട്ടു. അതിനും ഒരു മാസം മുമ്പാണ് football രാജാവ് പെലെയെ മറികടന്ന് നെയ്മർ ബ്രസീലിനായി ഏറ്റവും അധികം ഗോൾ നേടിയ താരങ്ങളുടെ എലൈറ്റ് പട്ടികയിൽ ഒന്നാമതെത്തിയത്. വിടാതെ പിന്തുടർന്ന പരിക്കുകൾ നെയ്മറെ നിരന്തരം കളിക്കളത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടിരുന്നു. നെയ്മർ പോലൊരു താരം നമുക്കില്ല. അടുത്ത ലോകകപ്പിൽ നെയ്മർ എന്തായാലും വേണം. ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അവന് കഴിയും. പറയുന്നത് ബ്രസീലിന്റെ ഇതിഹാസ താരം റൊണാൾഡോയാണ്. നെയ്മർ അടുത്ത ലോകകപ്പ് കളിക്കുമോ? ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധ്യതയില്ലെന്നായിരിക്കും മിക്കവരും പറയുന്നത്. എന്നാൽ ബ്രസീലിയൻ ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ അവൻ വലിയ സിഗ്നൽ തന്നിട്ടുണ്ട്. നെയ്മർ ലീഗിൽ മികവും ഫിറ്റ്നസും തെളിയിക്കട്ടെ എന്നാണ് Brazil പരിശീലകൻ കാർലോ ആൻസലോട്ടി പറഞ്ഞത്. ഫോം വീണ്ടെടുത്തു, ഇനി ഫിറ്റ്നസ്. പറഞ്ഞല്ലോ, നെയ്മറാണ്. വേദന സംഹാരി കുത്തിവെച്ചാണെങ്കിലും അയാൾ കളിക്കാനിറങ്ങും. മഞ്ഞക്കുപ്പായത്തോട് അയാൾക്ക് വല്ലാത്തൊരു അഭിനിവേശമുണ്ട്. അതുകൊണ്ടാണല്ലോ രാജാവും ദൈവവും ആടുമൊക്കെയുള്ള ഈ കളിയിൽ അയാൾ ഏവരുടെയും സുൽത്താനായി വാഴുന്നത്.